നമസ്കാരം. രാജ്യസ്നേഹികളായ സകല ഭാരതീയരെയും മനുഷ്യസ്നേഹികളായ സകല മനുഷ്യരെയും വേദനിപ്പിച്ച ഒരു മഹാദുരന്തമാണ് ഇന്നലെ കശ്മീരിലെ anantnag ജില്ലയിലെ Pahalgam എന്ന ചെറിയ ടൗണിനടുത്തുള്ള ബൈസരൻ താഴ്വരയിൽ സംഭവിച്ചത്. ലോകത്തെ തന്നെ ഏറ്റവും മനോഹരമായ ഭൂപ്രദേശങ്ങളിൽ ഒന്നാണ് ബൈസരൻ താഴ്വര. കശ്മീരിലെ അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് നിരന്തരം എത്തുന്നത് ആയിരക്കണക്കിന് ആളുകളാണ്. ഒന്നുകിൽ കാൽനടയായി അവിടെ എത്തണം, അല്ലെങ്കിൽ കുതിരയിലെത്തണം. അത്തരമൊരു കുന്നിൻ പ്രദേശമാണ് ബൈസരൻ താഴ്വര. ബൈസരൻ താഴ്വരയിൽ നിന്നാൽ നമുക്ക് അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കാം. മൊട്ടക്കുന്നുകളുടെ പച്ചപ്പ്, ചെറിയ തടാകങ്ങൾ, തടാകങ്ങൾക്കപ്പുറത്ത് മഞ്ഞുമൂടിക്കിടക്കുന്ന മലനിരകൾ, ഇതൊക്കെയാണ് ബൈസരൻ താഴ്വരയുടെ പ്രത്യേകത. വിന്ററിൽ മഞ്ഞ് ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർ എത്തുന്നത് പോലെ തന്നെ സമ്മറാകുമ്പോഴേക്കും ഏതാണ്ട് ഏപ്രിൽ മുതൽ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ഏകാന്തതയോടുകൂടി ട്രക്കിംഗ് നടത്താനൊക്കെ ആളുകൾ എത്തുന്നത് ഇവിടേക്കാണ്. ഏറെ ബഹളങ്ങളില്ലാത്ത പ്രകൃതിയുടെ അതിമനോഹരമായ ഈ ഇടത്തെ മിനി സ്വിറ്റ്സർലൻഡ് എന്നാണ് ആളുകൾ വിളിക്കുന്നത്. അവിടെയാണ് നാലഞ്ച് ഭീകരർ ഇന്നലെ എത്തി ആളുകളുടെ മതം തിരഞ്ഞതിന് ശേഷം വെടിവെച്ചു കൊന്നത്. ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം ജാതിയാണ് എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ ഏറെയുണ്ട്. എന്നാൽ അതല്ല, ഒരാളെ കൊല്ലുന്നതിൻ്റെ മാനദണ്ഡം മതമാണ് എന്ന് തെളിയിച്ച ഭീകരാക്രമണമായിരുന്നു ഇന്നലെ ലഷ്കർ ഇ തോയ്ബ എന്ന പാകിസ്ഥാൻ സ്പോൺസേഡ് ഭീകര സംഘടന നടത്തിയത്. ആ സംഘടനയുടെ മറ്റൊരു കടലാ സംഘടനയായ T R F, the resistant ഫ്രണ്ടാണ് ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. ലഷ്കർ ഇ തോയ്ബയുടെ ഉപസംഘടനയാണ് ടി ആർ എഫ്. ഇന്ത്യയെ തകർക്കുന്നതിന് പാകിസ്ഥാൻ പട്ടാളത്തിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന അനേകം ഭീകര സംഘടനകളിൽ ഒന്നാണ് ലഷ്കർ ഇ തോയ്ബ. പൊടുന്നനെ കാൽനടയായോ അല്ലെങ്കിൽ കുതിരപ്പുറത്തോ എത്തിയ ഭീകരർ ഏതാണ്ട് നാൽപ്പതോളം വരുന്ന ടൂറിസ്റ്റുകൾക്ക് മുമ്പിലേക്ക് സൈനിക വേഷം ധരിച്ച് എ കെ നാൽപ്പത്തിയേഴുമായി എത്തുകയായിരുന്നെന്നും ഓരോരുത്തരോടും പേരും മതവും ചോദിച്ച് ഉറപ്പാക്കിയതിന് ശേഷം വെടിവെച്ച് വീഴ്ത്തിയെന്നും റിപ്പോർട്ട് ചെയ്തത് റിപ്പബ്ലിക് ടി വി മുതൽ media one വരെയുള്ള മാധ്യമങ്ങളാണ്. മതമായിരുന്നു ആരെ കൊല്ലണം എന്ന് തീരുമാനിക്കാൻ ഈ ഭീകരർ മാനദണ്ഡമായി എടുത്തത്. ഇര ചെയ്യപ്പെട്ടവരുടെ അടുത്ത ബന്ധുക്കൾ കണ്ണീരോടുകൂടി ഇന്നലെ വിളിച്ചു പറഞ്ഞതും അത് തന്നെയാണെന്ന് ഇന്നലെ ചാനൽ കണ്ടവരൊക്കെ മനസ്സിലാക്കി. ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിച്ചിട്ടായിരുന്നു കൊലയാളികൾ ആയുധമെടുത്തത്. പല്ലവി എന്നു പേരുള്ള കർണാടകക്കാരിയായ യുവതിയുടെ ഭർത്താവിനെ ക്രൂരമായി വെടിവെച്ച് വീഴ്ത്തിയപ്പോൾ എന്നെ കൂടി കൊല്ലൂ എന്ന് പറഞ്ഞ് ആ ഭീകരരുടെ മുമ്പിൽ നിലവിളിച്ചതിന്റെ ദൃശ്യങ്ങൾ പിന്നീട് പുറത്തു വന്നു. അപ്പോൾ ആ യുവതിയോട് ഭീകരർ പറഞ്ഞത്, നിങ്ങൾ പോയി നിങ്ങളുടെ മോദിയോട് പറയൂ ഞങ്ങളിത് ചെയ്തു എന്നാണ്. എത്രമാത്രം കലിപ്പാണ്, ശത്രുതയാണ് കശ്മീരിനെ സ്വതന്ത്രമാക്കി രക്ഷിച്ചെടുക്കാൻ ശ്രമിച്ച മോദിയോട് ഇവർക്കെന്ന് വ്യക്തമാക്കുന്നു. കശ്മീരിനെ ഭീകരവാദികളുടെ പിടിയിൽ നിന്നും മോചിപ്പിച്ച് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് ആർക്കും അവിടെ സന്ദർശിക്കാനെത്താവുന്ന, ബിസിനസ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്വർഗരാജ്യമാക്കി മാറ്റിയ മോദിയോടും കേന്ദ്ര സർക്കാരിനോടുമുള്ള പകവീട്ടലാണ് നടക്കുന്നത്. രണ്ടാം മോദി സർക്കാർ ചുമതലയേൽക്കുന്നത് വരെ കശ്മീർ ഭീകരവാദികളുടെ പിടിയിലായിരുന്നു. ആ പിടിയിൽ നിന്നും കശ്മീരിനെ മോചിപ്പിച്ച് ലോകത്തിന്റെ നാനാഭാഗത്തുള്ള സഞ്ചാരികൾക്ക് ജീവിതം ആസ്വദിക്കാൻ എത്തുന്ന ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുന്നു എന്നത് തന്നെയാണ് ഇവരുടെ അസ്വസ്ഥതയ്ക്ക് കാരണം. ഇന്നലെ കൊല ചെയ്യപ്പെട്ട ആളുകളുടെ പ്രാദേശിക ദേശീയത നോക്കുക. ഗുജറാത്തിയും രാജസ്ഥാനിയും മലയാളിയും തമിഴ്നാട്ടുകാരനും കർണാടകക്കാരനും ഒക്കെ ഉണ്ടായിരുന്നു കൊല ചെയ്യപ്പെട്ടവരിൽ. കൊച്ചിയിൽ ഇടപ്പള്ളിക്കാരനായ രാമചന്ദ്രൻ തൻ്റെ ഭാര്യയോടും മകളോടും മകളുടെ അഞ്ചു വയസ്സുള്ള രണ്ട് ഇരട്ടക്കുട്ടികളോടൊപ്പമാണ് ഇന്നലെ പഹൽഗാമിലെത്തിയത്. ഭീകരരുടെ വെടിയേറ്റ് രാമചന്ദ്രനും തൽക്ഷണം മരിച്ചു. കൊച്ചി നാവികസേനയിലെ ഉദ്യോഗസ്ഥനും ഹരിയാന സ്വദേശിയുമായ വിനയ് ഹർവാളിന്റെ ജീവിത ദുരന്തം സമാനതകളില്ലാത്തതാണ്. കേവലം ആറു ദിവസം മുൻപാണ് വിനയ് വിവാഹിതനാവുന്നത്. ജോലിയിൽ തിരിച്ചു കയറുന്നതിന് മുൻപ് തൻ്റെ ഭാര്യയ്ക്കൊപ്പം ഹണിമൂൺ ആഘോഷിക്കാൻ കശ്മീരിൽ പോയതാണ്. വിനയെ ഭീകരർ നിറയൊഴിച്ച് വീഴ്ത്തി. ഇങ്ങനെ ഏതാണ്ട് ഇരുപത്തെട്ട് പേരുടെ ജീവനാണ് കശ്മീരിലെ ഭീകരരെടുത്തത്. ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. ദീർഘകാലത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ അമേരിക്കയിൽ നിന്നും നാടുകടത്തപ്പെട്ട താഹാവൂർ റാണ ഇന്ത്യയിൽ എത്തിയിട്ട് ആഴ്ചകളായിട്ടുള്ളൂ. ലഷ്കർ ഇ തോയിബയുടെ മുതിർന്ന നേതാവായിരുന്ന പാക് പട്ടാളത്തിലെ ഉദ്യോഗസ്ഥനായിരുന്ന റാണയെ നാടുകടത്തി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ജയിലിലടച്ചതിന്റെ പകയും ലഷ്കർ ഇ തോയിബയ്ക്കുണ്ട്. ആ പക കൂടി പ്രതിഫലിച്ചതാണ് ഈ ഭീകരാക്രമണം. കശ്മീർ ഇന്ത്യയുടെ ഭാഗമാണ് എന്ന് പറയുമ്പോഴും കശ്മീരിന്റെ പേരിൽ അഭിമാനം കൊള്ളുമ്പോഴും രണ്ടാം മോദി സർക്കാർ ചുമതലയേൽക്കുന്നത് വരെ കശ്മീരിന്റെ മേൽ ഒരവകാശവാദവും ഭാരതത്തിനില്ലാത്ത സാഹചര്യമാണ് മോദിയും അമിത്ഷായും നിശ്ചയദാർഢ്യത്തോടെ പരിഹരിച്ചത്. കശ്മീരിലെ പ്രത്യേക അവകാശങ്ങളൊക്കെ എടുത്തു കളഞ്ഞ് ഭാരതത്തിന്റെ ഭാഗമാക്കി മാറ്റി അവിടെ അവർ ഭീകരരെ കൈകാര്യം ചെയ്തു. മലയാളികളായ പ്രവാസി വ്യവസായികൾക്ക് പോലും ബിസിനസ് ആരംഭിക്കാൻ കഴിയുന്ന സമാധാനത്തിന്റെ നാടാക്കി മാറ്റി കശ്മീരിനെ. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അവിടേക്ക് സഞ്ചാരികൾ എത്തി തുടങ്ങി. കശ്മീരിന്റെ മനോഹാരിത ലോകത്തെ അതിശയിപ്പിക്കാൻ തുടങ്ങി. ഇന്നലെ കൊല്ലപ്പെട്ടവരിൽ രണ്ടുപേർ വിദേശ പൗരന്മാരാണെന്ന് ഓർക്കണം. ജി ട്വന്റി കൂട്ടായ്മയുടെ ഭാഗമായി ലോകരാഷ്ട്ര നേതാക്കന്മാരെ അവിടെ എത്തിക്കാൻ പോലും ഭാരതത്തിന് കഴിഞ്ഞു. അങ്ങനെ സ്വാതന്ത്ര്യത്തിന് പുതുവെളിച്ചം കശ്മീരിന് കിട്ടുകയും കശ്മീരികൾ ഭീകരവാദികളുടെ ആവശ്യങ്ങൾക്കെതിരെ തിരിയുകയും അവർ കൂടുതൽ കൂടുതൽ ഭാരതീയരായി മാറുകയും ചെയ്തപ്പോൾ കുരുപൊട്ടിയ പാകിസ്ഥാൻ ഭീകരവാദികളെ ഇളക്കി വിട്ട് നടത്തുന്ന അതിക്രമങ്ങളുടെ ഭാഗമാണിത്. പുൽവാമയിലും ഉറിയിലുമൊക്കെ ചെയ്തതിൻ്റെ തുടർച്ച. പുൽവാമ ആക്രമണത്തിന് ശേഷം ഭാരതം നേരിട്ട ഏറ്റവും വലിയ ഭീകരാക്രമണം. ഈ ഭീകരാക്രമണത്തിന് ചുക്കാൻ പിടിച്ച ഭീകര സംഘടനകളെ ഇല്ലാതാക്കി മാത്രമേ ഇന്ത്യ വിശ്രമിക്കാവൂ. അമേരിക്കയും റഷ്യയും സൗദി അറേബ്യയും ഇസ്രയേലുമൊക്കെ ഇന്ത്യയെ പിന്തുണയ്ക്കുന്നു എന്നത് തന്നെ ശുഭസൂചനയാണ്. ഒരു തരിമ്പും വിട്ടുവീഴ്ചയില്ലാതെ ഈ ഭീകരതയുടെ അടിവേരി മാന്താൻ ഇസ്രയേൽ കാട്ടുന്ന ജാഗ്രത ഭാരതവും കാട്ടേണ്ടിയിരിക്കുന്നു.